ഗ്ലോബൽ മീഡിയയിൽ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് താരമായ ഒരു സ്ത്രീയുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്. ചൈനീസ് ഒറിജിനാണ്, അമേരിക്കയിലാണ് ജനിച്ചു വളർന്നത്. മുപ്പത് വയസ്സ് മാത്രമേ ഉള്ളൂ. അതായത് മുപ്പത് വയസ്സിൽ ലോകത്താദ്യമായിട്ട്, അതായത് മനസ്സിലാക്കണം, പേരൻസിൻ്റെ പെറ്റുള്ള ആ സംഭവമല്ല, സ്വന്തമായ കഴിവ് കൊണ്ട് ബില്യനെയർ ആയ ഒരു പെൺകുട്ടി, മുപ്പത് വയസ്സേ ഉള്ളൂ. അതായത് one point two to one point five billions ആണ് അവർ സമ്പാദിച്ചിരിക്കുന്നത്. പേര് ലൂസി ഗോ. മനസ്സിലാക്കുക, അല്ല, അമേരിക്കയിൽ കാലിഫോർണിയ സ്റ്റേറ്റിൽ, ആ സ്റ്റേറ്റിലാണ് ഇവർ ജനിച്ചതും വളർന്നതും ഒക്കെ. ഇവരുടെ പിതാവ് എന്ന് പറഞ്ഞ ചൈനയിൽ നിന്ന് കുടിയേറിയ ഒരു എഞ്ചിനീയറാണ്. അവരുടെ മകളാണ് ഈ ലൂസി ഗോ എന്ന് പറയുന്ന ഈ പെൺകുട്ടി. അപ്പം നിങ്ങൾ ചോദിക്കുക, അതിനു മുമ്പ് ഏതെങ്കിലും പെൺകുട്ടികൾ ഇതേ പ്രായത്തിൽ ഇതേ സംഭവത്തിൽ ബില്യനെയർ ആയിട്ടുണ്ടോ? ആയിട്ടില്ല. ഇതിനേക്കാളും കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറുപ്രായത്തിൽ മറ്റുള്ള ഒരു സ്ത്രീ ബില്യനെയർ ആയിട്ടുണ്ട്. പക്ഷെ മുപ്പതാം വയസ്സിലല്ല, അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് ഉണ്ടായത്. അവരുടെ പേര് Taylor Swift. ഇവരുടെ എന്താ പ്രാധാന്യം? അതാണ് എ ഐ. അതായത് ഇൻട്രസ്റ്റിംഗ് ആണ് ഇവരുടെ സ്റ്റോറി വായിച്ചു കഴിയുമ്പോൾ പിടികിട്ടുന്നത്. ഇൻട്രസ്റ്റിംഗ്. ഇവർ യൂണിവേഴ്സിറ്റി ഡ്രോപ്പ് ഔട്ടാണ് ആദ്യം മനസ്സിലാക്കുക. ഫേസ്ബുക്കിൻ്റെ ഫൗണ്ടർ അയാൾ യൂണിവേഴ്സിറ്റി ഡ്രോപ്പ് ഔട്ടാണ്. നിങ്ങൾ ഈ കാണുന്ന പല ബില്യനേഴ്സും ഇവരെല്ലാം യൂണിവേഴ്സിറ്റി ഡ്രോപ്പ് ഔട്ടാണ്. അപ്പൊ യൂണിവേഴ്സിറ്റി ഡ്രോപ്പ് ഔട്ടായ ഈ ലൂസി ഗോ പിന്നെ എവിടാണ് വർക്ക് ചെയ്തത്? അവർ പിന്നെ ജോലി ചെയ്ത് ഫേസ്ബുക്കിൽ ജോലി ചെയ്തു, അതിനുശേഷം സ്നാപ്ചാറ്റിൽ ജോലി ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പതിനാറില്, കാരണം ആ ഒരു സമയത്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്ത് ഭയങ്കര സംഭവമായിട്ട് കത്തി അങ്ങോട്ട് വരുന്ന സമയം അമേരിക്കയിൽ. എന്താണ് ഇവർ ചെയ്തത്? ഇൻട്രസ്റ്റിംഗ്. ഇത് നമ്മുടെ ചെറുപ്പക്കാരും പെൺകുട്ടികളും പല ആൾക്കാരും മനസ്സിലാക്കാൻ എന്താണ് ഇവർ ചെയ്തത്. കാരണം ഇവർക്ക് അവിടുത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം എ ഐ ആണ് ലോകത്തെ ഭരിക്കുന്നത് എന്നത്, ഇനിയും വരാൻ പോകുന്ന സമയം എ ഐ ആണ് കൺട്രോൾ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി ഈ പെൺകുട്ടി അവരുടെ ഒരു ഒരു സുഹൃത്തുമായിട്ട് ചേർന്ന്, അയാളുടെ പേര് അലക്സാണ്ടർ വോങ്, ഒരു കമ്പനി ഫോം ചെയ്യുന്നു. അതിൻ്റെ പേര് എ ഐ സ്കെയിൽ എന്നാണ്. അപ്പം നിങ്ങൾ ചോദിക്കുക, എന്താണ് ചെയ്തത്, എന്തുവാണ് ഈ സംഭവം എ ഐ സ്കെയിൽ? മനസ്സിലാക്കുക, ഇവർ നേരത്തെ ഫേസ്ബുക്കിലും സ്നാപ്ചാറ്റിലും എ ഐ ഡിസൈനറായിരുന്നു. അതായത് എ ഐ ബേസുകൾ എങ്ങനെ ഡിസൈൻ ചെയ്യാൻ പറ്റും, ആ ടീമിലായിരുന്നു ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പം അന്ന് അതിൻ്റെ റിസർച്ച് ടീമിൽ പ്രവർത്തിച്ചപ്പോൾ ഇവർക്ക് പിടികിട്ടൊരു കാര്യമുണ്ട്. എ ഐ ഉപയോഗിച്ചുള്ള സെർച്ചും മറ്റുള്ള കാര്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകമുണ്ട്. അത് സക്സസ് ആവുന്നില്ല പല ആൾക്കാർക്കും. അത് ചാറ്റ് ജി പി ടിയിലുണ്ട്. കാരണം chat G P ടിയും open A chat G P ടിയും പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ എന്താണ് ഈ സംഭവം? ഇപ്പം നമ്മളിപ്പോൾ ഗൂഗിളിൽ ഇപ്പോൾ സെർച്ച് ചെയ്യുന്നു. സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് സെർച്ച് ചെയ്യുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ കയറി വരിക. നമ്മൾ എന്താണ് സെർച്ച് ചെയ്യാൻ ഉദ്ദേശിച്ചത് അതുമായി ബന്ധമില്ലാത്ത പലതും കയറി ഇങ്ങ് വരും. അപ്പൊ എ ഐക്കകത്ത് ഇതും ഒരു പ്രശ്നമായി മാറി. റിയാലിറ്റിയാണ്. കാരണം പണ്ട് ഈ ചാറ്റ് ജി പി ടി മറ്റുള്ള എ ഐ ഉപയോഗിച്ച് നോക്കുന്നവർക്ക് ഇത് കൃത്യമായിട്ട് പിടികിട്ടും, വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കയറി ഇതിൻ്റെ വരുന്നുണ്ട്. ഇത് ബേസിക്കലി ഇതാണ് എ ഐ സ്കെയിൽ എന്ന് പറഞ്ഞ് ഈ ലൂസി ഗോ എന്ന് പറഞ്ഞ ആ ആ പെൺകുട്ടി കണ്ടുപിടിച്ച് അലക്സ് ഈ അവരുടെ സംഭാവന എന്ന് പറയുന്നത് ഇത് മുഴുവൻ അങ്ങ് മാറ്റി, വേണ്ടാത്ത കാര്യങ്ങളൊന്നും പ്രോംപ്റ്റ് ചെയ്യുന്ന എന്തുവാണ് അത് കയറി വരിക. ഇതാണ് സംഭവം. ഇതാണ് ഇവരാ ഇവരാ ഇവരും ഇവരുടെ കമ്പനിയാണ് എ ഐ സ്കെയിലാണ് ഇത് ഇൻവെന്റ് ചെയ്തത്. അത് പിന്നെ എല്ലാവരും ഉപയോഗിച്ചു. കാരണം ഇത് വാങ്ങി. അതായത് മനസ്സിലാക്കാൻ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ഇവരുടെ ഈ കമ്പനി, ഈ പെൺകുട്ടി ലൂസി ഗോ അതിൻ്റെ അകത്ത് പ്രവർത്തിച്ചുള്ളൂ. രണ്ടായിരത്തി പതിനെട്ടില് ഇവരെ അലക്സാണ്ടർ ബോങ്ങുമായിട്ട് പല പ്രശ്നങ്ങളുണ്ടായിട്ട് കമ്പനിയിൽ നിന്ന് മാറി. അഞ്ച് പെർസെൻറ്റ് അവരുടെ സ്റ്റേക്ക് ഉണ്ടായിരുന്നു, ഫൈവ് പെർസെൻറ്റേജ്. പെട്ടെന്ന് ഈ കമ്പനിയുടെ സ്റ്റേ ഈ ഷെയറിൻ്റെ വാല്യുവേഷൻ കൂടി. ഇപ്പം നിങ്ങൾ ചോദിക്കുക, ആരൊക്കെ ഈ പറയുന്ന ടെസ്ല ഉൾപ്പെടെ ഈ പ്രധാനപ്പെട്ട എ ഐ കമ്പനികളെല്ലാം ഇത് വാങ്ങി. കാരണം എന്താ? ഇപ്പം ടെസ്ല കാറിൻ്റെ അകത്ത്, അപ്പം ഇതിനകത്ത് ഈ ഡ്രൈവർ ഇല്ലാത്ത വണ്ടി, അപ്പം അതിനകത്ത് ഇത് ആവശ്യമുള്ള റോഡുകളല്ല കറക്റ്റ് ഏതാണ്, ആ റോഡിൽ മറ്റു പല സംഭവങ്ങളെല്ലാം വേണ്ട, ലക്ഷ്യസ്ഥാനത്തെത്തുന്നു. ഇതെല്ലാം ചെയ്തത് ഈ പറയുന്ന ലൂസി ഗോഡ കമ്പനിയാണ് അത് കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഈ അഞ്ച് പെർസെൻറ്റേജിൻ്റെ വാല്യുവേഷനാണ് പിന്നീട് ഈ പറയുന്ന എമൗണ്ടിലോട്ടങ്ങ് മാറിയത്. ആലോചിച്ച് നോക്കുക, യൂണിവേഴ്സിറ്റി ഡ്രോപ്പ് ഔട്ട്. പക്ഷെ അവർ കൊടുത്തൊരു കോൺട്രിബ്യൂഷനുണ്ട്, ആ പെൺകുട്ടിയാണ്, അവർ കൊടുത്തൊരു കോൺട്രിബ്യൂഷനുണ്ട്. ആ കോൺട്രിബ്യൂഷനാണ് എ ഐക്കകത്ത് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള വലിയ മാറ്റം കൊണ്ടുവന്നത്. അതായത് എ ഐ സ്കെയിൽ, ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, മറ്റുള്ള കാര്യങ്ങൾ വേണ്ട. നമ്മൾ ചാറ്റ് ജി പി ടിയിൽ പ്രോംപ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ പ്രോംപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അതിന്റെ സെർച്ചും പരിപാടികൾ കറക്റ്റായിട്ട് കയറി വരിക. നമുക്ക് വേണ്ടാത്ത ഗൂഗിൾ പോലെ സെർച്ച് വേണ്ടാത്ത കാര്യങ്ങൾ. ഇപ്പം അതേപോലെ തന്നെ ജെമിനി, അവരും ആ രീതിയിൽ ഈ സാധനം വാങ്ങിയിട്ടാണ്, എ സ്കെയിൽ വാങ്ങിയിട്ടാണ് അവരും ആ ടെക്നോളജി ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്. അതായത് പറയാൻ പോകുന്നൊരു കാര്യം, എ എന്ന് പറയുന്ന ലോകത്തുണ്ടാക്കുന്നൊരു ചേഞ്ച് ഉണ്ട്. അതിനകത്ത് ഈ പ്രായമുള്ള ബില്യനേഴ്സ് അല്ല, പ്രായം കുറഞ്ഞ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ബില്യനേഴ്സ് ആകാനുള്ള പോസിബിൾ ചാൻസ്. കാരണം ലൂസി ഗോ അത് കാണിച്ചു കൊടുത്തു ലോകത്തേക്ക്. അതായത് കൂടുതൽ പ്രായമൊന്നും വേണ്ട, കൂടുതലായിട്ട് ഈ- ഈ പറയുന്ന യൂണിവേഴ്സിറ്റിയിലൊന്നും വലിയ യൂണിവേഴ്സിറ്റി പോയി പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്നോവേറ്റീവ് മൈൻഡ് ആയിരിക്കണം, അത് യുണീക്ക് മൈൻഡ് ആയിരിക്കണം. മറ്റുള്ളവർ ചെയ്യാത്തത് ചെയ്യുക, അത് ഈ കറക്റ്റായിട്ട് ഹാർഡ് വർക്കിൽ കൂടി ഇംപ്ലിമെന്റ് ചെയ്യുക. കാരണം രണ്ട് വർഷം കൊണ്ട് പതിനാറ് മുതൽ പതിനെട്ട് കൊണ്ട് ഉണ്ടാക്കിയ സംഭവമാണ് ഇത്. പിന്നീട് അതിന്റെ വാല്യുവേഷൻ കൂടി കഴിഞ്ഞപ്പോഴാണ് ഇവർ ഒരു ബില്യനറായിട്ട് മാറിയത്. ഞാനീ പറയുന്ന എല്ലാവരും ബില്യനറാണെന്നൊന്നും അല്ല ഈ പറയുന്നത്. പക്ഷെ പുതിയ ലോകത്ത് പുതിയ ടെക്നോളജിയും എ ഐ ഉപയോഗിച്ച് ഇങ്ങനെയുള്ള ഭയങ്കര റാപ്പിഡ് ഗ്രോത്ത് ഉണ്ടാക്കാൻ സാധിക്കും. അത് പുതിയ തലമുറ മ- മനസ്സിലാക്കിയിരിക്കണം. അതായത് നിങ്ങൾ ഈ കിടന്ന് hard work hard work hard work എന്ന് പറയുമ്പോൾ അതിനകത്ത് യൂസ് ചെയ്യേണ്ട പലതുമുണ്ട്. അത് യുണീക്ക് ആയിരിക്കണം. മറ്റുള്ളവൻ ചെയ്ത് അതേപോലെ കോപ്പി അടിച്ച് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ സാധനം, അപ്പം അതിനകത്ത് വർത്തുണ്ട്. ആ വർത്തിനാണ് ലോകം നിങ്ങൾക്ക് വില കൽപ്പിക്കുന്നത്. അതാണ് ലൂസി ഗോ എന്ന് പറഞ്ഞ ചൈനീസുകാരി ലോകത്തിന് കാണിച്ചു കൊടുത്തത്.